കോൺഗ്രസിനെതിരെ വിമർശനമുന്നയിച്ച് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന സംവിധാനമല്ല, ബിജെപിയെ എതിർക്കുന്ന എല്ലാവരും ചേരുന്ന ഇന്ത്യ മുന്നണിയിലെ ഒരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ് എന്ന് പി രാജീവ് അടിമാലിയിൽ പറഞ്ഞു. ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളുള്ള ആദ്യ 5 സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസ് പ്രധാന പ്രതിപക്ഷമല്ല. ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന് ഇന്ന് കോൺഗ്രസുകാർ പോലും വിശ്വസിക്കുന്നില്ലെന്നും പി രാജീവ് പറഞ്ഞു.
കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ എന്ന സംവിധാനമല്ല, ബിജെപി എതിർക്കുന്ന കോൺഗ്രസും ഇടതുപക്ഷവും ഡിഎംകെയും ആർജെഡിയും എല്ലാവരും ചേരുന്ന 28 പാർട്ടികൾ ഒന്നായി ചേരുന്ന ഇന്ത്യ സംവിധാനം, അതിലൊരു പാർട്ടി മാത്രമാണ് കോൺഗ്രസ്. 115 പാർലമെന്റ് അംഗങ്ങളുണ്ടായ ഒരു പാർട്ടിയാണ് ഇപ്പോ 46-ൽ നിൽക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയാണ്, ഞങ്ങൾ ഈ രാജ്യത്തെ അധികാരത്തിലേക്ക് വരുന്നു, നിങ്ങളൊക്കെ ചിഹ്നത്തിന് വേണ്ടിയല്ലേ. ഇതാ കോൺഗ്രസ്. കഴിഞ്ഞ ലോകസഭയിൽ പ്രതിപക്ഷ നേതാവാകുന്നതിനാവശ്യമായ 10% പാർലമെന്റ് അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് ലഭിച്ചില്ല. ഇവരെ ലഭിച്ചില്ല, കഴിഞ്ഞ ലോകത്ത് ലഭിച്ചില്ല. ഇന്ത്യയിൽ ഇപ്പൊ കോൺഗ്രസ് എത്ര സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്? ഏറ്റവും കൂടുതൽ പാർലമെന്റ് അംഗങ്ങളെ നൽകുന്ന 5 സംസ്ഥാനങ്ങൾ നോക്കൂ. ഒന്ന് UP, 80. Congress പ്രധാന കക്ഷിയല്ല. UP എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഹൃദയം, നെഹ്റു കുടുംബത്തിന്റെ ഈറ്റില്ലം, നരസിംഹറാവുവിന് മുൻപുള്ള ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്ത സംസ്ഥാനം. ആ സംസ്ഥാനത്ത് നിന്ന് ഇപ്പൊ ലോകസഭയിൽ കോൺഗ്രസിന് എത്ര സീറ്റുണ്ട്? കേരളത്തിൽ കോൺഗ്രസ് ബിജെപിയെ പരാജയപ്പെടുത്തുന്നതിൽ വിശ്വാസ്യതയുള്ളത് കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്രസക്തമായി. ആര് ഏറ്റവും വലിയ കക്ഷിയാകും? ഇപ്പൊ കോൺഗ്രസുകാർ പോലും വിശ്വസിക്കുന്നില്ല ഏറ്റവും കൂടുതൽ സീറ്റുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന് അവർ വിശ്വസിക്കുന്നേയില്ല.